ഡോക്ടർ ഷിൻഷിതയോടൊപ്പം ബ്ലോഗർ യാസീൻ. ഇന്ന് വൻ ഡ്രൈവിംഗ് ആണ് ഗൈസ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം yaseenvlogs Family-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ദീപാവലി ദിവസമാണ്. സോ എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ പറയട്ടെ, ഈ മെസ്സേജ് അയച്ചതിൽ ദുഷ്ട മനസ്സുള്ള ആൾക്കാരുണ്ട്, നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നല്ല മനസ്സുള്ള ആൾക്കാർ ചോദിക്കുന്നത് എന്താണ് നിങ്ങളെ വീഡിയോസൊന്നും വരാത്തത്?
എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടോ.
ഒരു മിനിറ്റ് പറയട്ടെ.
ആ
ഏ എന്താണ് നിങ്ങളെ പിന്നെ വീഡിയോസൊന്നും വരാത്തത്, എന്ത് പറ്റി, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്നൊക്കെ ഉള്ളത്. വേറെ കുറച്ച് ആൾക്കാരുണ്ട് കുത്തി കുത്തി ചോദിക്കണേ മെസ്സേജ് അയച്ചിട്ട്, എന്ത് പറ്റി ശിങ്കു നിങ്ങളും ഏ, കാണുന്നില്ലല്ലോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതുകൊണ്ടാണോ? അപ്പം പൊതുവേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ ത- ഇതുവരെ പ്രശ്നമില്ല. അപ്പം വീഡിയോ ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ കാര്യങ്ങൾക്ക് ബിസി ആയിപ്പോയി, പിന്നെ കണ്ടൻറ്റ് ക്ഷാമം, പിന്നെ ഇവർ പഠിക്കുകയാണ്, അപ്പോൾ ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ so guys, welcome back to our channel again. So ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഷിങ്കും മാത്രം ഒന്ന് പുറത്തു പോവാണ്. കാരണം ഇന്ന് വൈകിട്ട് എനിക്ക് ഷൂട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുന്നോടിയായിട്ട് ഞാനും ഷിങ്കും ഒരു സിനിമക്ക് പോവാണ്, പെറ്റ് ഡിറ്റക്റ്റീവ്. അതിനെ പുറമെ പിന്നെ ഷിങ്കുവിനിന്ന് വണ്ടി ഓടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഇപ്പോൾ ടൈമില്ല, തൽക്കാലം ഷിങ്കു വണ്ടി എങ്ങോട്ട് പുറത്തിറക്കിക്കും. കമോൺ.
പുറത്തിറക്കണോ?
ആ ആ
ഞാൻ തന്നെ ഇറക്കണോ? ഇന്ന് തീരെ എടുത്തിട്ടില്ലല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് നമ്മളുടെ പോത്തുംകുട്ടിനെ കൊണ്ട് ഇവിടം വരെയും വരികയാണ്.
ഓക്കെ ഇറക്ക്.
പക്ഷേ ഈ മല ഇറക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ, അത് കുറച്ചും കൂടി ഓക്കെ let's go.
ആ ചെല്ലി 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 വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പോകും. Let's go.
അങ്ങനെ ഓടിക്കാണ്. ടോക്കിയോ മോളെ ഞാൻ പോവാട്ടോ. ടോക്കിയോ ഒക്കെ ഇല്ലേ, ഞാൻ എപ്പോൾ വണ്ടി തിരിച്ചിടുന്ന സമയത്തും ടോക്കിയോ ഒരു തരം കൊരയാ, പേടിച്ചിട്ടായിരിക്കേ.
ആ, ഇനി ഇനി നിനക്ക് പറയാനുള്ളത് പറഞ്ഞോ, എന്തായിരുന്നു നിനക്ക് എത്ര പേര് മെസ്സേജ് അയച്ച്?
എനിക്ക് അത്യാവശ്യം പേര് മെസ്സേജ് അയച്ച്, പിന്നെ കാണുമ്പോൾ ഒക്കെ ആൾക്കാർ ചോദിച്ചിക്ക് എന്താ ഇടാത്ത, ഇപ്പൊ ഒന്നും വീഡിയോ കാണാത്ത.
ഉം.
പിന്നെ മിണിഞ്ഞാന്ന് കൂടി ഒരു കുട്ടി എനിക്ക് ആലുവയിൽ അന്ന് ഇവർ വന്നില്ലേ, ആ കുട്ടി മെസ്സേജ് അയച്ചു, നിങ്ങളെല്ലാം മിസ് ചെയ്യുന്നു, എന്തെങ്കിലും വീഡിയോ ഇട് വീഡിയോ ഇട്.
ഉം.
എന്നെ വേണേൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കേൾപ്പിച്ച് കാണിച്ചു തരാം. ഫിദ എന്ന് പറഞ്ഞിട്ട് ആ ടീം ഇവിടെ വന്നു പോയതാ. ഓളെ വീട്ടിലേക്ക് എന്തായാലും ഇൻഷാ അല്ലാ പോകണം, സബ്സ്ക്രൈബറാണ് നമ്മളെ.
എടുക്ക് എടുക്ക്, വർത്താനം പറഞ്ഞുകൊണ്ട് എടുത്തോ.
ആ അപ്പോൾ അപ്പോൾ നമ്മളിത്
അപ്പം ഷിങ്കു ലൈസൻസ് ഉള്ള വ്യക്തിയാണ്. പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ ലൈസൻസ് എടുത്തേക്കണ്. പക്ഷേ വണ്ടി ഓടിക്കാതെ ഓടിക്കാതെ ടച്ച് ഇല്ലാണ്ടതായി. അപ്പം അതവിടെ വെച്ചാൽ താക്കോലിൽ നാല് സ്റ്റാർട്ടാവും. അപ്പം ഒന്ന് ഗ്ലാസ് അല്ല, ഡോറടിച്ചിട്ട് ഗ്ലാസ് കത്തിക്കും.
നമ്മൾ ഇപ്പൊ തന്നെ എനിക്ക് തരുന്നുണ്ട് ഓടിക്കാൻ.
അല്ല ഇപ്പം അല്ല, സ്റ്റാർട്ടാക്കി വണ്ടി സ്റ്റാർട്ടാക്കി ഒരു മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം പെട്ടെന്ന്,
അതൊക്കെ എനിക്കറിയാം. എനിക്കങ്ങോട്ട് മറ്റേ ബ്രേക്ക് മുഴുവൻ ചവിട്ടാൻ പറ്റില്ല, കാല്.
ടൈമില്ല, അതുകൊണ്ടാണ് പറയണേ പെട്ടെന്ന് പടം തുടങ്ങും. കാരണം നമ്മൾ കൽപ്പറ്റല്ല പടത്തിന് പോണത്, ബത്തേരിയാണ് പടത്തിന് പോണത് കേട്ടോ.
ഓക്കെ,
ടൈമുണ്ട്, ടൈമില്ല ഇല്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ബേജാറിൻ്റെ ആളാണ്, എപ്പോഴും ബേജാറാക്കും.
സീറ്റ് ബെൽറ്റ് ഇടണ്ടല്ലോ, അവിടെ അല്ലേ?
സീറ്റ് പറ്റുന്നുണ്ടോ? ഇവിടെ വരെയല്ലേ ഉള്ളൂ. ആ ഒരു വെയിറ്റ് ചെയ്, വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയല്ലേ.
ഓക്കെ,
ഇപ്പോൾ രണ്ട് ദിവസമായി വണ്ടി എടുത്തിട്ട് നമ്മൾ.
ഞാൻ കുറച്ച് ഞാൻ ഇന്നലെ ബാക്കി വെച്ച്
ആ അപ്പം നമ്മൾ വണ്ടി എടുത്തപ്പം നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നായിരുന്നു. ഇപ്പം രണ്ട് മാസം ആവുന്നു അല്ലേ വണ്ടി എടുത്തിട്ട്? രണ്ട് മാസം കഴിഞ്ഞോ?
മൂന്നാല് മൂന്ന് ദിവസമായില്ലേ
ജൂലൈ ഇരുപത്തെട്ടിനടുത്ത്, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ. ആ അപ്പോൾ മൂന്ന് മാസം ആവുന്നു. നമ്മൾ ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ ഓടി.
ഞങ്ങൾ ഗോവയിലും പോയി ഗൈസ്.
അതെല്ലാവർക്കും.
കുറേ ലോങ് ഈ വണ്ടി എടുത്തിട്ട് കുറേ ലോങ് ട്രിപ്പ് ഓടിയിട്ട് ഓടിയിട്ട്.
എന്നാൽ എന്നാ ഇനി മുന്നോട്ടിട്ടോ. എ സി ആണോ ആക്കി ആദ്യം?
എ സി ഓണാക്കിടണോ?
ആ ഓ എ സി ഓണാക്കിയിട്ടല്ലേ തണുക്കുള്ളൂ.
എ സി ഒക്കെ എവിടെ ഓണാക്കാ?
അതാ അതാ സ്വിച്ച് എ സിൻ്റെ ഇത് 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 ഇതാണ് പറഞ്ഞേ.
എവിടെ? ഇതോ ഇതാ ഇതോ?
ആ ഇപ്പുറത്ത്. ആ ആ
വെറുതെ നിൽക്കാ മതിയോ? ഓക്കെ,
ഇനി ആ തൊട്ടപ്പുറത്തുള്ള സ്വിച്ച് കൂടി നിൽക്ക്. മേലെ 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 ഇപ്പുറത്ത്.
റിയറോ? ഇതോ ഇതോ ഇതോണാക്കട്ടെ?
ആ ആ ഇതാണ് പറഞ്ഞത്.
ആ, ഇതെനിക്ക് മനസ്സിലായി,
പിന്നെ ബേസിക് കാര്യം അറിയാത്ത ആൾ വണ്ടി ഓടിച്ചാലുള്ള കുഴപ്പം. എടുക്ക്.
ഇതൊക്കെ പഠിപ്പിച്ചെന്നെ. ആ, ഇനി
ഇനി നല്ലോണം നെക്ക്, അത് നെക്ക്, ഹാൻഡ് ബ്രേക്ക് ആദ്യം ഒഴിവാക്ക്.
ഇത്
ആ ഇനി നല്ലോണം നെക്കിയിട്ട് ബാക്കോട്ടാക്ക്. ആ പതുക്കെ ഒന്നാക്ക്, ആദ്യം ന്യൂട്രക്കാക്ക്, റിവേഴ്സക്കാക്ക്, ഒന്നും കൂടി ആക്ക്. ആ ഒന്നും കൂടി. എടാ ആ സൗണ്ട് കേൾക്കണേ, സൗണ്ട് കേൾക്കാൻ പാടില്ല. ടക്ക് ടക്ക് എന്നുള്ളത്. ബ്രേക്ക്. ആ ആ ഓക്കെ. ഇനി കമോൺ ഗൈസ്, കുറച്ച് പിന്നെ ദേഷ്യം പിടിച്ചിട്ട് കുറച്ച് ചൂടായി പറഞ്ഞു കൊടുത്താലേ ഇതൊക്കെ മനസ്സിൽ കയറുള്ളൂ, ഇല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലുണ്ടാവില്ല.
ഫ്രണ്ടിന്ന് മാറിക്കോ,
അപ്പോൾ ചിലവരുണ്ടാവും പിന്നെ ഡ്രൈവർമാരെ കൊഞ്ചിച്ച് പഠിപ്പിക്കുന്നത്. കൊഞ്ചിച്ചൊരിക്കലും പഠിപ്പിക്കരുത്, അത്യാവശ്യം ചൂടായിട്ടൊക്കെ വേണം ഇവരെ പഠിപ്പിക്കാൻ, എന്നാലേ ഇത് മനസ്സിലുണ്ടാവുള്ളൂ. ആ പോരെ പോരെ, ആ പോരെ പോരെ പോരെ. വണ്ടിക്ക് എന്തോ ഒരു എക്സ്ട്രാ സൗണ്ട്. ആ
പോരട്ടെ.
ആ പോര് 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 പോര്. ആ ഓടിച്ചോ ഓടിച്ചോ, ഇത്ര സ്ലോ ഒന്നും ആക്കണ്ട. പോയിക്കോ പോയിക്കോ പോയിക്കോ, ഓടിക്കോ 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 ഓടിക്കോ.
പോട്ടെ പോട്ടെ, ആക്സിലേറ്റർ ചവിട്ടാതിരുന്നാൽ മതി.
ആക്സിലേറ്റർ ഒന്നും ചവിട്ടുന്നേ ഇല്ല.
ഇന്നലെ ഷിങ്കുവാണ് വണ്ടി കഴുകി.
അല്ല, അത്ര ബേസിക് ഇല്ലാത്ത ഒന്നല്ലടാ ഞാൻ.
എന്തൊക്കെയോ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കണ്ടാവോ? ആ ഇനി ഇങ്ങോട്ട് ഓടിക്ക്, ഇങ്ങോട്ട് ഓടിക്ക്, ഇങ്ങോട്ട് ഓടിക്ക്. ആ ആ അപ്പം അത് ഫുള്ള് ഓടിക്കല്ലേ? ആ പോട്ടെ,
ഫുൾ ഓടിച്ചിട്ടില്ലല്ലോ. മതിയോ?
കുറച്ചുകൂടി പോയിക്കോട്ടെ. ആ ആ മതി, ചവിട്ട് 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 ചവിട്ട്. ഇനി ന്യൂട്രൊക്കെ ആക്ക് വണ്ടി. ആ ആ ഇനി ഹാൻഡ് ബ്രേക്ക് വലിക്ക്. ആ ഇനി ഇറങ്ങിക്കോ. സോ ഗൈസ്, നമ്മളെ മമ്മീനെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ.
മമ്മി തട്ടൊക്കെ ഇട്ട് വന്നിക്ക്.
മമ്മി തട്ടൊക്കെ ഇട്ട് വന്നിരിക്കുക. വീഡിയോ എന്ന് പറഞ്ഞാൽ അപ്പം വരും. ഉമ്മയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്ന് പറയുന്ന ആൾ. എന്നാ ഇറങ്ങും മേഡം.
അത് നിങ്ങൾക്കൊരു ഭാഗ്യല്ലേ?
എന്ത്
സാധാരണ മമ്മ എന്നെ വീഡിയോ എടുക്കല്ലേ, ഇത് വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുന്ന അറിയാം.
ആ ഇവിടെ ഇവിടത്തെ ഇന്നലെ ഷിങ്കുവാണ് വണ്ടി മൊത്തം കഴുകി കേട്ടോ.
ഞാൻ വണ്ടി കഴിക്ക്. ഉമ്മ ഇപ്പൊ നല്ല വെയിലുണ്ട്, ആ നനഞ്ഞ എടുക്കല്ലേ. ആ വണ്ടി കഴുകിയ സാധനങ്ങള് ഇന്നലെ ഞാൻ നല്ല വെയിലുണ്ടപ്പോ അവിടെ ആറിട്ടീന്.
ആ അത് ഉണങ്ങിയാണ്. ആ
അപ്പൊ പിന്നെ മഴ പെയ്തപ്പോ അവിടെ ഏ ഉണങ്ങിയോ?
ഓക്കെ. ആ എന്നാലേ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങട്ടെ.
ആ മഴ പെയ്യുമ്പോ എടുത്ത. ആ ഞങ്ങൾ ഇറങ്ങി കേട്ടോ വീട്ടിൽ നിന്ന്. ഉമ്മാനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങി അല്ലേ?
ആയിഷ ഇല്ല, ആയിഷ അവിടെ ഉണ്ട്.
ഐഷ ഇല്ല, ഐഷ വീട്ടിൽ തന്നെയുണ്ട്.
ഞങ്ങൾ ഞങ്ങൾ മാത്രം അല്ലേ?
ഞങ്ങൾ മാത്രം ഒരു
ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഈ ഡേറ്റ് ശിങ്കു ഞാൻ എവിടെ ഷൂട്ടിന് പോവുകയാണെങ്കിലും വരുത്തുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ഷൂട്ട് കഴിഞ്ഞ ആഴ്ച ബത്തേരി ഷൂട്ടിന് പോയപ്പോ ശിങ്കു വന്ന്, ഇന്നിപ്പോ വീണ്ടും വന്ന്.
ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. അയ്യോ ആ ഞാൻ വന്ന് നല്ല രസമുണ്ട് കാണാന്. അത് ഭർത്താവിന് ഇങ്ങനെ കണ്ടിരിക്കുമ്പോ നല്ല രസം അല്ല അല്ല പിന്നെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് പോവാണ്. നമ്മളെ പള്ളി ഇവിടെ എത്തി.
നമുക്ക് ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയാം ഇപ്പൊ ബത്തേരിക്ക് പോകുമ്പോ ഞാൻ വണ്ടി ഓടിക്കാം.
ആ പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. ആ ആ ആ ആ
ഏ നമുക്ക് എന്നിട്ട് പടം തുടങ്ങും. പടം കഴിഞ്ഞിട്ട് നമുക്ക് ഷൂട്ട് വരുന്ന അഞ്ചരക്കാ.
ആ
എന്നിട്ട് നീ എന്താക്കേ, നമുക്ക് ഗുണ്ടിൽപ്പെട്ട റോട്ടിന് പോകാം. അപ്പൊ ഈ വണ്ടി ഓടിച്ചു.
ഓക്കെ.
ഏ അപ്പൊ എനിക്ക് വണ്ടി ഓടിക്കാനും കുറച്ച്
ആ പിന്നെ എല്ലാവരോടും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഞങ്ങളുടെ പള്ളിയിൽ മയ്യത്തുങ്കര വന്നു. ഏ എന്ത്
മഹാലുകാരൊന്ന് കാണണ്ട,
ആര് കാണ
മഹാലുകാരൊന്ന് കാണണ്ട.
എന്തിട്ട് ആ നല്ല കാര്യല്ലേ പറഞ്ഞേ.
ഇത് ഹാപ്പി ന്യൂസാ.
ആ ഹാപ്പി ന്യൂസ്.
എന്നാ ശരി പോവാ.
മയ്യത്ത് ആ ശരി, അയ്യോ മരിച്ചിട്ട് വരുന്നതല്ലേ ഹാപ്പി ന്യൂസ്. ഓക്കെ, അപ്പൊ നമ്മളത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വയനാടിന്റെ പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ വഴികളിലൂടെ. കുറച്ച് കിടുക്കമുണ്ട്. ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ ഞങ്ങളെ റോഡ് ശരിയാക്കി തരണം അല്ലേ? വല്ലാത്ത മോശാണ്.
സോ ഗൈസ്, ഞങ്ങൾ ബത്തേരി എത്തി. ഷിങ്കുദ അവിടെ കെ എഫ് സി ഓർഡർ ചെയ്തിട്ട് പടം തുടങ്ങാനായി. ഏഴ് മിനിറ്റ് കഴിഞ്ഞോണ്ട് ഒരു ചിക്കൻ പീസ് ഫ്രീ കിട്ടി ഓർഡർ ചെയ്തിട്ട്.
Happy day.
So കഴിച്ചിട്ട് നേരെ പടത്തിന് പോട്ടെ.
ഇങ്ങോട്ട്.
അങ്ങനെ ഞങ്ങള് മൂവി കഴിഞ്ഞിറങ്ങില്ലേ?
മൂവി എങ്ങനെയുണ്ട് വെച്ച് കഴിഞ്ഞാല് പക്ക ചളിയാണ്, പക്ഷെ ഇങ്ങനെ ചിരിക്കുക. അതായത് ലോജിക്കൊന്നും വിചാരിക്കരുത്. ഇങ്ങനെ
ഷർഫുദ്ദീന്റെ എനിക്കിഷ്ടാ ഷർഫുദ്ദീനെ.
അങ്ങനെ ഇങ്ങനെ അതായത് ചളി എന്ന് പറഞ്ഞാൽ ആ ചളിയല്ല, ഇങ്ങനെ ചളി, പക്ഷെ കോമഡി ചളി, പക്ഷെ ലോജിക്കൊന്നുമില്ല, പക്ഷെ നല്ല രസമുണ്ട് ഇങ്ങനെ ഇരുന്ന് ചിരിക്കാം.
ആ കോമഡി
അപ്പൊ പടത്തിന് അത് പോയിക്കോളി കേട്ടോ. പെറ്റ് ഡിറ്റക്റ്റീവ് കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ലാസ്റ്റ് ആവുമ്പോ നല്ല ചിരിക്കാനുണ്ട് ഇങ്ങനെ.
ഇപ്പൊ സമയം നാല് മണിയായിട്ടേ ഉള്ളൂ.
ഉം.
അപ്പൊ നമ്മുടെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ബീഫ് കഴിക്കണം എനിക്ക്, നെയ്പ്പത്തിരിയും ബീഫും. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല, ഒരു ഫേമസ് കട ഉണ്ട് ഇവിടെ, പക്ഷെ ഇപ്പം ഇരുളത്ത്.
ഏയ് വേണ്ട വേണ്ട വേണ്ട. ഉം.
അപ്പം ഞങ്ങൾക്ക് ഇനി അഞ്ചരക്ക് അഞ്ചര ആറ് മണിക്കാണ് പരിപാടി. അപ്പം അതുവരെ ടൈമുണ്ട്. അപ്പം എന്ത് ചെയ്യും എന്നുള്ളത് നിങ്ങളിങ്ങനെ ആലോചിക്കട്ടെ. എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ കുടുംബക്കാരൊന്നും ഇല്ലല്ലേ ഇവിടെ?
അല്ല, നിങ്ങൾ ഈ കുടുംബക്കാരെ വീട്ടിൽ പോയിരിക്കാൻ നിന്നതാ? എന്നല്ലേ വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിട്ട് വന്നു.
ആ അതിന് നോക്ക്, പോയിന്റ് പോയിന്റ് ട്രാഫിക് നോക്കി നോക്കാം. അങ്ങോട്ട് പോകുമ്പോൾ ട്രാഫിക് ഇല്ലെങ്കിൽ നമുക്ക് എന്താക്കാം. ശരി,
ഗൈസ്, ഞാൻ വണ്ടി ഓടിക്കുമ്പോ ഈ ട്രാഫിക് ഒന്നും പാടില്ല എന്നാണ് യാസിനൊക്കെ പറയുന്നത്.
അല്ല അങ്ങനല്ല, നിനക്ക് ധൈര്യം ഉണ്ടോ?
അപ്പൊ
ഓക്കെ, ഞാൻ നിന്റെ ധൈര്യത്തിന് ഒന്ന് പറഞ്ഞാണ്. ഓക്കെ, let's go.
Okay, അപ്പൊ let's go, we are going. പോവാണ് സുൽത്താൻ ബത്തേരി. നല്ലൊരു ഫോറസ്റ്റ് റോഡ് പിടിച്ചോണ്ടിരിക്കല്ലേ?
അതായത് ഗുണ്ടിൽപേട്ട റോഡ് പോയിട്ട് ശിങ്കു വണ്ടി ഓടിക്കാന്ന് പറഞ്ഞ ഇപ്പൊ പറയുന്നത് ഇവിടെ വളവ് തിരുവാണ്.
എങ്ങനെയുണ്ട്? ആ ആ
ഇതിന്റെ ഇപ്പൊ പുൽപ്പള്ളി റോഡാണോ, അത് കാടിന്റെ ഉള്ളിൽ കൂടെ പോണ ചെറിയൊരു കാട്.
ആ
വളവ് തിരിവ് കണ്ടപ്പോ ശിങ്കുവിന് പേടി.
അല്ല, അപ്പൊ പിന്നെ ഹലോ.
ഇത്രയും നേരം ആ ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ച് ഓടിക്കണേ, എന്നാ വണ്ടി പിടിച്ചു എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഇന്ന് ഓടിക്കണോ, ഞമ്മക്ക് പിന്നെ ഒരു ദിവസം ഓടിച്ച പറഞ്ഞില്ല.
ഒരു എന്നെ ഹലോ, എന്നോടൊരു എന്നോട് എന്താ പറഞ്ഞേ? ഇവിടെ വളവും തിരുവ എന്റെ എന്നെ എന്നെ മോട്ടിവേഷൻ അങ്ങോട്ട് പോയി പോയി.
ആ എന്താ പറഞ്ഞേ? വളവ് തിരിവുണ്ട്. അത് വയനാട്ടിലത്തെ ഒരു പ്രകൃതി അങ്ങനെയാണ്, എല്ലായിടത്തും വളവ് തിരിവ് ആണ്.
ഉം. ഉം. എന്തായാലും നല്ല സൂപ്പർ വൈബ് റോഡ്.
അപ്പൊ ഇങ്ങ് നല്ല വൈബ്. ഇതാണ് പുൽപ്പള്ളി. ഇവിടെയാണ് പുലീനെ എപ്പോഴും കാണല്.
ഉം.
പുലി, സിംഗല്ല പുലി, സിംഗം ഞാനുണ്ട്.
അങ്ങനെ നല്ല രസമുണ്ട്, നല്ല വൈബ്. ഈ വണ്ടി എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഫോറസ്റ്റ് റോട്ടിൽ കൂടെ പോയിട്ടില്ല.
ഏ എടുത്ത പിറ്റേ ദിവസം തിരുനെല്ലി പോയത് ഓർമ്മയില്ലേ?
ഓ ശരിയാ, ആ പോയി, ആ ശരിയാ പോയി, മറന്നുപോയി. ഇടക്കിടക്ക് കൊണ്ടോണേ.
ഏ
ആ ഇത്ര നല്ല വൈബ് സ്ഥലം ഉണ്ടായിട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ആസ്വദിക്കട്ടെ, ബാക്കി നിങ്ങളെയും കാണിച്ചു തരാം. നല്ല രസമുണ്ട്. ഇടക്കിടക്ക് ഇതുപോലത്തെ ഒരു മതം പൊട്ടിയ ബസ്സുകളൊക്കെ വരും. ഒന്നും മൈൻഡാക്കണ്ട, നമ്മളൊരു സൈഡ് പിടിച്ചു.
ഇന്ന് ഒരു K S R T C bus സാറിനോട് ഞാൻ ഫുള്ള് കൊളത്തി.
അടി ഉണ്ടാക്കി. അത് അയാള് ഈ സൈഡിൽ കൂടെ, ഇടത് സൈഡിൽ കൂടെ അയാള് ഓവർടേക്ക് ചെയ്ത്. എന്നിട്ട് അയാള് നമ്മളെ ചോദിച്ചപ്പോ പറയാ മര്യാദക്ക് സംസാരിക്കാൻ പഠിക്കാൻ.
ആ സോ ഗൈസ്, നമ്മളെ ഡോക്ടർ ഷിങ്കു മാഡം വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. സീറ്റ് ഇപ്പൊ ഇവിടെ ചുമരിൽ തട്ടുമല്ലോ, അല്ല സ്റ്റാരിങ് തട്ടുമല്ലോ.
എനിക്ക് ഫുള്ള് ക്ലച്ച് ആക്കാൻ പറ്റൂല.
ആ
ക്ലച്ച് ചവിട്ടി
ക്ലച്ച് എവിടെ ഇനി ചവിട്ടേ?
ക്ലച്ച് അല്ല ബ്രേക്ക്.
ആ ആ പോട്ടെ, വണ്ടി വരുന്നുണ്ടോക്ക് ബേക്കിൽ?
അറിയണ്ടേ?
പോയിക്കോട്ടെ പോയിക്കോട്ടെ, ഇൻഡിക്കേറ്റർ ഇട്.
ഇവിടെ
ആ ഒരു മിനിറ്റ്, എടുക്ക് എടുക്ക് എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
വണ്ടിയൊന്നും മുന്നില്ലല്ലോ.
ഇല്ല ഇല്ല എടുക്ക്, നോക്കി എന്നാ വണ്ടി വരും. ആക്സിലേറ്റർ വിട്, അല്ല ബ്രേക്ക് വിട്, ആക്സിലേറ്റർ വിട്ട്. പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ. ആ പതുക്കെ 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 പതുക്കെ. ഫസ്റ്റ് തന്നെ മുപ്പതിലൊക്കെ ഗൈസ്, ഇരുപതിൽ മുപ്പതിലൊക്കെ പോണ്. ആ ആ ആ ആ ആ പേടിക്കല്ലേ, പേടിക്കരുത്, പാനിക്കാവരുത്.
അയ്യോ
എന്തുണ്ടെങ്കിലും ബ്രേക്ക് വിട്ടാൽ മതി. ആ പോട്ടെ. ഇനി കാട്ട് കാട്ട് കയറുന്നേ, കൊടുങ്കാട്, ആനകളും പുലികളും. പോട്ടെ, അത്ര തിരിക്കണ്ട, അത്ര തിരിക്കണ്ട.
ഒരു വണ്ടി
ആ പോട്ടെ.
ഒരു വണ്ടി അല്ല പോയി.
എവിടെ വണ്ടി വരുമോ അതൊക്കെ വിചാരിച്ചിട്ട് വണ്ടി കുറവാ. ബ്രേക്കും ആക്സിലേറ്ററും മാറാതിരുന്നാൽ മതി, വേറെ ഒരു കുഴപ്പം നമുക്ക് ഇല്ലല്ലോ ഇതില്. കുറച്ചിങ്ങോട്ട് കുറച്ചിങ്ങോട്ട്, ആ അങ്ങടല്ല.
അങ്ങടോ?
സോ ഗൈസ്, ഷിങ്കു അങ്ങനെ വണ്ടി ഓടിക്കാൻ പൂർണ്ണമായും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം കുറച്ച് ദിവസം കൊണ്ട് കുറച്ച് ഇങ്ങോട്ട് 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 കാട്ടിപ്പോലെ എങ്ങനെയുണ്ട്?
നല്ലത്.
ആ അല്ല, ഓര് വരുന്നുണ്ട് വിചാരിച്ചിട്ട് ഈ ഇങ്ങോട്ട് അടുപ്പിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ട്രാക്കിൽ വിട്ടാൽ മതി. ഓരിങ്ങനെ ഇടിക്കാനൊക്കെ വരികയാണെങ്കിൽ മാത്രം അങ്ങോട്ട് അടുപ്പിച്ചാൽ മതി. ആ പോട്ടെ, കുറച്ച് ആക്സിലേറ്റർ കൊടുക്ക്, കുറച്ച് വലത്തോട്ട് എടുക്ക്. ആ ബേക്കിൽ വണ്ടി ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഏ ആ ആ ഓടിച്ചോ.
കൊടും കാട്ടിലൂടെ ശിങ്കു മേടത്തോടൊപ്പം. ഞാൻ വീട് ഏ ഓണൊന്നും അടിക്കണ്ട, അത് കാടല്ലേ.
ഓണടിക്കണ്ടല്ലേ?
കാട്ടിലൂടെ നമ്മൾ ഓണൊന്നും അടിക്കണ്ട. ആനപ്പിണ്ടം കണ്ടോ അവിടെ റോട്ടുമേല്? ആ, അപ്പൊ അതൊക്കെ എങ്ങനെ പോയാൽ മതി, ടെൻഷനോ പേടിയോ ഒന്നും വേണ്ട. ആ, സ്പീഡ് കൂടുതൽ കൂട്ടണ്ട, ഒരു മയത്തിലിങ്ങനെ.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മുപ്പതില്,
ആ, ഇവിടെ സ്പീഡ് ലിമിറ്റ് തന്നെ മുപ്പതാ. അപ്പൊ ഈ മുപ്പതിൽ ഇങ്ങനെ പോയാൽ മതി.
ഞാൻ മുപ്പത്തിരണ്ടിലാവും.
ആ
ഓ my God.
ആ പോട്ടെ, ബേക്കിൽ വണ്ടിയില്ല,
അതുകൊണ്ട് എന്നാ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണ്ട. എൻ്റെ ഒരു സമാധാനത്തിൽ അങ്ങനെ പോയാൽ മതി. ഏ അങ്ങനെ പോട്ടല്ലേ, വണ്ടി കാണുമ്പോൾ തന്നെ ബ്രേക്ക് പോട്ടല്ലേ. ആ പോട്ടെ പോട്ടെ.
സുബ്ഹാനല്ലാഹ്, ഒരു ബസ്സൊക്കെ
ആ ബസ്സിന് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ടാക്കി കൊടുക്കേ.
അങ്ങടല്ലേ
ആ
മതിയോ?
ഉം അത് ശരി. ഡ്രൈവർ ഡ്രൈവർ അതാ കാട്ട് പോണ്, ഡ്രൈവർ കാട്ട് പോലെ പോട്ടെ. ചവിട്ട് ചവിട്ട്, ആക്സിലേറ്റർ ചവിട്ട്. ഡ്രൈവറോടൊന്ന് അങ്ങോട്ട് തിരിക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് സ്റ്റിയറിങ് പിടിച്ച് അവിടെ വെക്കും, ഇങ്ങോട്ട് തിരിക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് പിടിച്ച് വെക്കും. അങ്ങനെ ചെയ്യരുത്. അങ്ങോട്ട് തിരിക്കുന്ന പറഞ്ഞാൽ ഒരു പൊടിക്കാക്കിയിട്ട് നേരെ ആക്കണം wheel. Okay, elephant crossing area, drive slowly. Okay, ആ പോട്ടെ, സ്ട്രൈറ്റ് റോഡാ പോട്ടെ. സോ ഗൈസ്, ഞാൻ എന്തൊരു മണ്ടന, വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. കുറേ വീഡിയോ എടുത്തിനു, വണ്ടി എടുക്കണതും റോഡ് സൈഡിൽ നിന്ന് എടുക്കണതും ഒന്നും കിട്ടിയില്ല. ആള് ഇരിക്കണമൊക്കെ എവിടെയാണ്? ഇപ്പോൾ സ്റ്റാരിങ് ഓൾ ഒരുമിച്ചിരിക്കും.
ഹലോ, എന്റെ കാലെത്തൂല. ആ
കാലത്തായിട്ടില്ല, കാലൊക്കെ എത്തുക. ഒരു പേടി കൊണ്ടാണ് കാലെത്തൂലെന്ന് തോന്നുന്നത്.
ആ മുപ്പതില് പോണുണ്ടല്ലോ, ഇവിടെ മുപ്പതാണ്. ഒരാന വന്ന് തീർന്നു മോനെ, നമ്മൾ രണ്ടുപേരും
ആന അല്ല, നിന്നെ കാണുമ്പോൾ പേടിക്കും ആന. ആന കിടുങ്ങും. ആ ആ ഓവർടേക്ക് ചെയ്യണവരൊക്കെ പൊയ്ക്കോട്ടെ കേട്ടോ.
തിരക്കുള്ളവരൊക്കെ പൊക്കണം.
ആ ആ ആ പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ. ഓ, ഓരൊക്കെ അടുപ്പിച്ചിട്ടാ പോണത്. വളവ് തിരിക്കുമ്പോ വളവിനനുസരിച്ച് വണ്ടി തിരിക്കി. നീ അങ്ങോട്ടാ പോണത്, വളവിനനുസരിച്ച് തിരിക്കി. ആ ആ പോട്ടെ, ആക്സിലേറ്റർ കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക്. കാട്ടിക്ക് പോയി, കാട്ടിക്ക് പോയി വണ്ടി. ആ ആ ബസ് പോട്ടെ.
ബസ് ബസ്
ആ പോട്ടെ, ഇനി ആക്സിലേറ്റർ കൊടുക്കേ. സോ ഗൈസ്, ആള് പ്രോ ഡ്രൈവറാണ്, മറന്നുപോയതാണ് അല്ലേ? അപ്പൊ ഇനിയൊന്ന് പഠിച്ചിങ്ങനെ വരികയാണ്. അപ്പൊ ഒരു
അല്ല, വളവും തിരുവല്ലേ?
ഉം അത് ശരി. വളവും തിരുവാണ് ഓടിച്ച് പഠിക്കണ്ടേ, അതാകുമ്പോ സ്ട്രേറ്റ് റോഡില്.
നിങ്ങൾ എന്നെ ഓടിപ്പിച്ച് പഠിപ്പിച്ചിട്ടുണ്ടോ വളവും തിരുവും? ഉപ്പിച്ച് പറഞ്ഞോട്ടെ, ഹൈവേയിൽ തരും. അത് ഒരു വണ്ടിയിലാണ്ടാവുമ്പോ. അപ്പൊ ഉപ്പിച്ച് പറഞ്ഞാന്നറിയോ, ഏത് കോച്ചിക്ക് ഓടിക്കാൻ അറിയാം ഹൈവേയിൽ.
എന്നാല് എന്തായാലും ഓടിക്ക്, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടിക്കാം. ഇനി ബേജാറായിട്ട് ചവിട്ടണ്ട, പതുക്കെ ചവിട്ടിയാ മതി. ആ കുഴിയുണ്ട് കുഴിയുണ്ട്, ഇറക്കല്ലേ ഇറക്കല്ലേ, കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ആ ഇനി അടുത്തോട്ട് കയറ്റേ.
അപ്പൊ
സോ ആ നമ്മള് പിന്നെ ശിങ്കു വണ്ടി ഓടിച്ചതിനൊക്കെ ശേഷം നമ്മൾ നേരെ എത്തിയത് നമ്മളെ ഫാമിലി വെഡ്ഡിങ്, മലബാറിലെ ഏറ്റവും വലിയ വെഡ്ഡിങ് സെൻ്ററായ ഫാമിലി വെഡ്ഡിങ്, അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ലോഞ്ചിങ്ങിന് വന്നായിരുന്നു ഞാൻ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിഷ്വൽസ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. നല്ല പ്രോഗ്രാമായിരുന്നു. ഞാൻ ഒരുപാട് നേരം ഉണ്ടാവുന്നൊക്കെ വിചാരിച്ച് പേടിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, പെട്ടെന്ന് പരിപാടി തീർന്ന്. അപ്പം അടിപൊളിയായിരുന്നു.
ഒരു ഗിഫ്റ്റ് ഹാമ്പറൊക്കെ കിട്ടി.
ആ ഒരു ഗിഫ്റ്റ് അതാ പുറകിലുണ്ട്, ആ ഒന്നൊരു ഗിഫ്റ്റ്. പിന്നെ this is Faiz. ഫൈസിനെ കാണിച്ചു കൊടുക്ക്. ഫൈസ് എന്നല്ലടാ, ഫൈസ് ഫൈസാണ് ഇന്ന് നമ്മളെ അച്ചുവിൻ്റെ പകരം വന്ന.
ഫൈസ്. ക്യാമറമാൻ.
അപ്പോൾ ചെക്കൻ ഇപ്പം ഇതൊക്കെ എഡിറ്റിങ്ങും ഒക്കെ പഠിച്ച് കഴിഞ്ഞാണ് ഒരു പുതിയൊരു ന്യൂസ് ചാനലിലൊക്കെ കയറിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫ്രീലാൻസ് ആയിട്ട് വർക്കും ചെയ്യുന്നുണ്ട്. ഉഷാറായിട്ട് നടക്കട്ടെ എല്ലാ കാര്യം. അതൊക്കെ പൊട്ടണേ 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 ദീപാവലി പടക്കം.
വാവ്, ദീപാവലി പൊട്ടിക്കൽ കഴിഞ്ഞു പോയി ഗൈസ്, സോറി.
സോ ഇന്നത്തെ ട്രിപ്പ് നമ്മളിവിടെ കഴിയും. ഇനി നേരെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നേരെ കൽപ്പറ്റ. ഓക്കെ, പിന്നെ പോരേക്ക്. അപ്പൊ അത്രേ ഉള്ളൂ. So
Bye the bye.
ബാക്കി എന്ത് By by എന്തെങ്കിലും ഉണ്ടോ?
അതിൻ്റെ പേരറിയോ?
വൈൻഡപ്പ് ചെയ്യാറായിട്ടില്ല.
ആ വൻ ബ്ലോക്കാണ് ഗൈസ്.
എന്നാ വൈൻഡപ്പ് ചെയ്യണേ, വൈൻഡപ്പ് ചെയ്തോ, ഇല്ലേ പോരല്ലേ.
കാലത്തും നിരങ്ങി നിരങ്ങി വന്നു, പോകുന്നതും നിരങ്ങി നിരങ്ങി. ദുബായ് പോലെ ബ്ലോക്ക്.
എന്ത് പറയുമ്പോഴും ആശാൻ ദുബായിക്ക് പോകും. ശരി,
ഓക്കെ, അപ്പൊ ഞാൻ കട്ട് ചെയ്യട്ടെ.
എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇത് കൂടി കാണിക്കാം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഒരു ഗിഫ്റ്റ് തന്നെന്ന് പറഞ്ഞില്ലേ?
ഇതാണ് ഗിഫ്റ്റ് അല്ലേ?
എന്തായിരിക്കും?
ഇതെന്താ?
ഓ ടർക്കി, ടർക്കി ഫാമിലി വെഡിങ്ങിന്റെ ടർക്കി.
വാവ്, അപ്പൊ നമുക്ക് പോകുമ്പോ കൊണ്ടോ.
കാണോ?
ഇതെന്താ? ഓ ഫ്ലാസ്ക്, ഇത് എനിക്ക് വേണേ.
മാസ്ക് എന്താ?
പിങ്കി പിങ്കി സെൽഷ്യസ് ഒക്കെ നിക്കുന്ന വെള്ളത്തിന്റെ ടെമ്പറേച്ചറും ചായന്റെ.
ഏ
നല്ല ഫ്ലാസ്ക് ആണല്ലോ.
കൊള്ളാലോ. ഏ ലാമ്പ് എന്നാണല്ലോ അതിൽ കണ്ടേ, L E D lamp. ആ
Smart cup L E D lamp, temperature display ചെയ്യുന്ന
ഏ അപ്പൊ അതിൽ സ്വിച്ച് ഒന്നും ഇല്ലേ? എന്തോ tissue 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 box.
tissue box. എന്താ super.
So guys, ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ശിങ്കു വണ്ടി ഓടിക്കുന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ? സോ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളെ നമ്മൾ കിട്ടിയ വീഡിയോ വരുന്നവരെ.
Good bye.